ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ.
ഇന്ന് നമ്മുടെ യുവാക്കളും യുവതികളും ആ, ഇപ്പോഴുള്ള തലമുറ ഈ സമൂഹത്തിൽ സുരക്ഷിതരാണോ?
സുരക്ഷിതരാണോന്ന് ചോദിച്ചാല് നമ്മുടെ സുരക്ഷിത എപ്പോഴും ഇരിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ ഇടയിലല്ലേ.
സുരക്ഷിതരാണോന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഉം.
കാരണം ഇപ്പോ നമ്മൾ സുരക്ഷിതാണെന്ന് നമ്മൾ സ്വന്തം സ്വന്തമായിട്ട് വിചാരിച്ചാൽ പോലും നമുക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ നമ്മളടുത്ത് എന്തെങ്കിലും റോങ് ആയിട്ട് പെരുമാറാൻ വന്നാൽ നമ്മൾ സുരക്ഷിതമല്ലാത്തവരായി തന്നെ മാറും. ഇപ്പം ഇപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വന്ന
അങ്കിള് പോലും
അങ്കിള് പോലും ഇപ്പം എന്തുവാ എൻ്റെ അടുത്ത് സുരക്ഷിതമായിട്ട് പെരുമാറിയില്ലെങ്കിൽ ഞാൻ സുരക്ഷിതമല്ല.
സുരക്ഷിതരല്ല.
അല്ല.
എവിടെയായാലും അതങ്ങനെ. പിന്നെ ഈ കാലഘട്ടത്തിൽ കൈക്കുഞ്ഞുങ്ങൾ തൊട്ട് പ്രായം ചേർന്നവരുടെ അടുത്ത് വരെ മോശമായിട്ടുള്ള രീതിയിലാണ് കുറേ പേര് പെരുമാറുന്നതും. ഏഹ് പിന്നെ അതേപോലെ തന്നെ ഈ നമുക്ക് ഇപ്പോൾ സേഫ്റ്റി അറേഞ്ച് ചെയ്യണത് ഗവൺമെൻറ്റാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് അറേഞ്ച് ചെയ്യണ നിയമപാലകർ വരെ നമ്മളടുത്ത് മോശ രീതിയിലാണ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവർ നമുക്ക് വേണ്ടി നല്ലതായിരിക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മുടെ ഡ്രസ് കോഡിലും നമ്മളെ കാണുമ്പോൾ ഉള്ള അട്രാക്ഷൻ ഓഫ് ലുക്കിലൊക്കെയാണ് നമ്മളെ ജഡ്ജ് ചെയ്യുന്നത്.
അവര് ജഡ്ജ് ചെയ്യുന്നു ഓൾറെഡി.
ആ ജഡ്ജിങ്ങിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവർ പിന്നെ അങ്ങോട്ട് നമ്മളെ പെരുമാറുന്നത് നമ്മളെ ഡ്രസ് കോഡിലും നമ്മളെ ഹെയറിലും അതൊക്കെയാണ്. അപ്പം അവിടെയൊക്കെ നമ്മൾ ഒരിക്കലും സുരക്ഷിതരല്ല അവരുടെ പെരുമാറ്റ രീതിയൊക്കെ കൊണ്ട്.
നിയമം ഒരു നമുക്ക് സേഫിനാണ് എല്ലാം ചെയ്യണേന്ന് പറയും ചെയ്യും. എന്നാൽ അതിൽ അവര് അതിര് കടന്ന് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ഇടിച്ചു കയറുന്ന പോലെ തോന്നാറുണ്ട്.
പിന്നെ ഇക്കാലഘട്ടത്തിൽ കുട്ടികളെക്കാൾ, അതായത് അഡൾട്ട്ഹുഡിനെ കാട്ടി പ്രായം ചെന്നവരാണ് മോശം രീതിയിൽ പെരുമാറുന്നത്.
ഉം. അതെ,
അപ്പം ഇപ്പം കുട്ടികൾക്ക് ഒരുപാട് ക്ലാസ്സുകളുണ്ടല്ലോ ഇങ്ങനെ പെരുമാറ്റ രീതിനെയൊക്കെ പറ്റി. അപ്പം അതിൽ നിന്ന് നല്ലത് വൃദ്ധർക്ക് കൊടുക്കുകയാണെങ്കിൽ, പ്രായം ചേർന്നവർക്ക് കൊടുക്കുകയാണെങ്കിൽ കുറെ കൂടെ നന്നായിരിക്കും അത്.
അതേ സെയിം ക്ലാസ് ആ പ്രായമുള്ളവർക്കും കൊടുക്കണമെന്നാണ് പറയണത്. ഉം.
അവർക്ക് കുറച്ചുകൂടെ പെരുമാറ്റ രീതി.
പ്രായക്കൂടുതലുള്ളവർക്ക്, പ്രായം ചെന്നവർക്ക്, മുതിർന്നവർക്ക് ഒരു നിയമബോധവൽക്കരണമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്,
അതെ.
ആ, അതെ.
അല്ലേ?
കാരണം ഇപ്പൊ നമ്മൾ ഞാൻ പോലും ഒരു സ്ലീവ്ലെസ് ഡ്രസ്സ് ഇട്ട് ഇറങ്ങുമ്പം തന്നെ ഒരുമാതിരി രീതിയിൽ നോട്ടവും അത് കേൾക്കാത്തൊരു ചിരി, കമന്റ് പറയൽ അങ്ങനെയൊക്കെയാണ്.
അത് കൂടുതലും പ്രായം
പ്രായം ചെന്നവര്.
തുടങ്ങി.
അതെ, കുട്ടികളല്ല, പ്രായം ചെന്നവരാണ് കൂടുതലും അങ്ങനെ കാണിക്കുന്നത്.
എല്ലാം പ്രായം ചേർന്നവരാണ് അങ്ങനെ നോക്കുന്നത്. അവരാണ് ഒരുപാട് രീതിയിൽ അങ്ങനെയൊക്കെ കാണിക്കുന്നതും പെരുമാറുന്നതും സംസാരിക്കുന്നതൊക്കെ.
ഉം.
അപ്പൊ അവർക്കൊരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും ഈ
ഉം.
ആ അവരൊക്കെ കൊച്ചു പിള്ളേരെ നന്നാക്കാൻ വേണ്ടി നടക്കും എപ്പോഴും.
തലമുറയിൽ.
പക്ഷെ അവരാണ് ശരിക്കും പറഞ്ഞാൽ നന്നാവേണ്ടത്.
ഇന്ന് ഉം, യുവാക്കളിലുള്ള ആ, മദ്യം മയക്കുമരുന്ന് ഉപയോഗമൊക്കെ ഒരു നിയമബോധവൽക്കരണം കൊണ്ട് മാറുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ സ്കൂളുകളിൽ ഇനി കുറച്ചും കൂടെ ശക്തമായ രീതിയിൽ ഇതിനെയൊക്കെ പറ്റിയുള്ള ക്ലാസ്സുകളും ഇതിനെയൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ദൂഷിക ദൂഷ് നമ്മളെ ലൈഫിൽ ദൂഷ്യം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ ഉൾക്കൊള്ളുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ ഇത് സ്റ്റോപ്പ് ചെയ്യും എന്നാണ്.
സ്കൂൾ കുട്ടികൾക്ക് മാത്രമല്ല, പ്രായഭേദം ഇല്ലാതെ എല്ലാവർക്കും, പ്രായഭേദം ഇല്ലാതെ എല്ലാവർക്കും കൊടുക്കണം.
പ്രായഭേദം ഇല്ലാതെ എല്ലാവർക്കും ഇതിനെ പറ്റിയൊരു, അതായത് ഇതിന്റെ ദൂഷിക ഫലം ആ അധികം ആർക്കും അറിഞ്ഞുകൂടാ. എല്ലാ കേരളത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കരുതെന്ന് മാത്രമേ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ ഇപ്പൊ ക്ലാസ്സുകളിലായാലും.
അതും ആൺ പെൺ വ്യത്യാസം.
ഇല്ലാതെ തന്നെ പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കണം. അത് മാത്രമല്ല, ഈ കേരളത്തിൽ ഇവരിത് ഉപയോഗിക്കരുത് എന്ന് മാത്രമേ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. അല്ലാതെ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസും ഇതുകൊണ്ട് എന്താണ് നമ്മളെ ലൈഫ് മുന്നോട്ട് പോകുന്നതെന്നും ഇത് ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു നമുക്കൊരു പ്രയോജനം ഇല്ല എന്നൊന്നും ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇത് ഉപയോഗിക്കരുത് എന്ന് മാത്രം പറഞ്ഞു കൊടുക്കുന്നത്. അതിനുള്ള കാരണം കൂടെ പറഞ്ഞു കൊടുത്താലേ അത് അവർക്ക് ഫുള്ളായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പം ഇനിയുള്ള ക്ലാസ്സുകളിൽ അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്, ഇത് എന്തൊക്കെയാണ് നമുക്ക് ദൂഷികം ചെയ്യുന്നതെന്നും കൂടെ കുറച്ചും കൂടെ ഉൾക്കൊള്ളുന്ന രീതി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് നല്ലതായിരിക്കും.
അതെ അതെ
അത് സ്റ്റോപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്.
അതെ. ഓക്കെ.
സ്വന്തമായിട്ട് ഒരാൾ, ഒരു പേഴ്സൺ സ്വന്തമായിട്ട് അത് ഞാൻ ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന കാലം വരെയും അവരത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. അതിന് അമ്മയായാലും അച്ഛനായാലും സിസ്റ്ററായാലും ആര് പറഞ്ഞാൽ പോലും ഈ ഒരു ജനറേഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്കും സ്വന്തം സ്വന്തമായിട്ട് അവർ വിചാരിക്കാതെ അവർക്ക് ഒരിക്കലും മാറാൻ പറ്റില്ല. ഓക്കെ, നമ്മൾ പറഞ്ഞു കൊടുക്കണം ചെയ്യാൻ പാടില്ല എന്നൊക്കെ, പക്ഷെ അവർ സ്വന്തമായിട്ട് വിചാരിക്കണം. അല്ലാത്ത പക്ഷത്തോളം അവർ എത്ര ഫോഴ്സ് ചെയ്താലും അവർ ഫോഴ്സ് ചെയ്യണ രീതിയിലേ എടുക്കത്തുള്ളൂ, അവർ മാറത്തില്ല.
ഒരു കുട്ടിയുടെ ബേസിക് എന്ന് പറയുന്നത് അവരുടെ ഫാമിലിയുടെ ബേസാണ്. അപ്പോൾ അവരെ അച്ഛനും അമ്മയും അവരുടെ അടുത്ത് എങ്ങനെയാണോ പെരുമാറുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെയാണോ പെരുമാറുന്നത്, അത് കണ്ടാണ് ആ കുട്ടികൾ വലുതാകുമ്പോഴത്തേക്കും ബാക്കിയുള്ളവരുടെ പെരുമാറുന്നത്.
മിക്ക പേരൻസിൻ്റെയും മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ബാക്കിയുള്ള കുട്ടികൾ എങ്ങനെയാണ്.